എൻ്റെ പ്രസംഗമുള്ളപ്പോൾ മോദി ഇനി സഭയിൽ വരില്ലെന്ന് രാഹുൽ ഗാന്ധി. ആത്മവിശ്വാസം തകർന്ന് തരിപ്പണമായി പോയെന്ന് ഉണ്ണി ബാലകൃഷ്ണൻ. കഴിഞ്ഞ ദിവസത്തെ ബഡ്ജറ്റ് ചർച്ചയിൽ പ്രതിപക്ഷ നേതാവ് സംസാരിച്ചപ്പോൾ പ്രതിപക്ഷ നേതാവ് പറഞ്ഞ വാക്കുകളും പിന്നീട് വിലയിരുത്തപ്പെട്ട വാചകങ്ങളുമാണ് ഞാനീ പറഞ്ഞത്. സത്യമാണ്, 2019 തെരഞ്ഞെടുപ്പിൽ ബഹുമാന്യനായ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി അധികാരത്തിലെത്തുമ്പോൾ എതിരാളികളെ തകർത്തടിച്ച് നിഷ്പ്രഭമാക്കി തൻ്റെ ഏറ്റവും ഔന്നിത്യം എന്തിന് RSSന് മേലും ബാക്കിയുള്ള ഘടകകക്ഷികളുടെ മേലുമൊക്കെ ഉയർന്ന നിലയിലാണ് 19-ൽ അധികാരത്തിലെത്തിയതെങ്കിൽ 24-ൽ അധികാരത്തിലെത്തുന്നത് രണ്ടൊക്കെ ചങ്ങായിമാരെ പിടിച്ച് ആ ചങ്ങായിമാരുടെ മെറിറ്റും ക്രെഡിബിലിറ്റിയും ഒക്കെ ഇന്ത്യൻ പൊളിറ്റിക്സിൽ അറിയാവുന്നതാണെങ്കിലും അവരെ കൂട്ടി ഈ മന്ത്രിസ്ഥാനവും സ്പീക്കർ സ്ഥാനവുമൊക്കെ വാങ്ങിക്കുന്നതിന് ബഡ്ജറ്റ് വിഹിതത്തിൽ നിന്ന് ഏതാണ്ട് 30,000 കോടിയിലധികം രൂപ രണ്ട് സംസ്ഥാനങ്ങൾക്കായി മാത്രം നീക്കി വെക്കുമ്പോഴെല്ലാം നരേന്ദ്രമോദിജിയുടെ ഉള്ളിൽ വേദനയുണ്ടാകുമെന്നുള്ള കാര്യം ഉറപ്പാണ്. കാരണം അദ്ദേഹത്തിൻ്റെ പൊളിറ്റിക്കൽ കരിയറിലെല്ലാം വളരെ ഉയർന്ന ഭൂരിപക്ഷത്തോടെ തൻ പ്രമാണിത്വത്തോടെ താൻ മാത്രമാണെല്ലാം എന്ന് പറഞ്ഞ് ഭരിച്ചുകൊണ്ടിരുന്ന ഒരു ഘട്ടത്തിൽ നിന്നും ഒരു കോലീഷൻ പൊളിറ്റിക്സിലേക്ക് എത്തുക എന്ന് പറയുന്നത് നിസ്സാര കാര്യമല്ല. തീർന്നില്ല, ചാർസൗപ്പാറിലേക്കാണ് എത്തിയത്. ഇത്തവണ 400 മാത്രം എന്ന് പറഞ്ഞ് അധികാരത്തിൽ എത്തുന്ന ക്യാമ്പയിനൊക്കെ നടത്തിയിട്ടും കേവല ഭൂരിപക്ഷം പോലും എത്താനായില്ല എന്നത് മറ്റൊരു സ്ഥിതി. രാജ്യസഭയിലാകട്ടെ ഭൂരിപക്ഷം താഴേക്ക് പോയി. ഇനിയിപ്പോൾ 3 സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പ് കൂടി കഴിയുമ്പോൾ രാജ്യസഭയിൽ വളരെ കൃത്യമായ ന്യൂനപക്ഷമായി മാറും ഭരണമുന്നണി. പിന്നെ ഇന്ത്യ ബ്ലോക്കിലേക്കാവട്ടെ ഉദ്ദേശിക്കുന്നത് പോലെ അതിന് ഛിദ്രതയുണ്ടാവുന്നില്ല എന്ന് മാത്രമല്ല, YSR പോലെയുള്ളവർ വീണ്ടും അതിനോടൊപ്പം ചേരുന്നൊരു സ്ഥിതിവിശേഷം. ഇതിനേക്കാളെല്ലാം ഉപരി ഇന്ത്യയിലെ ആദ്യത്തെ 10 ഭൂരിപക്ഷത്തിലെന്നല്ല, തൊട്ടടുത്ത മണ്ഡലമായ അമേഠിയിൽ ഗാന്ധി കുടുംബത്തിൻ്റെ പിയൂണെന്ന് വിശേഷിപ്പിച്ച ആൾ പിടിച്ച ഭൂരിപക്ഷം പോലും കിട്ടാതെ വാരണാസിയിൽ വിയർത്ത് ജയിക്കേണ്ടി വന്ന ഒരാളിൻ്റെ ആത്മവിശ്വാസത്തിൻ്റെ സ്ഥിതി നമുക്കറിയാവുന്നതാണ്. മറുവശത്താകട്ടെ രാഹുൽ ഗാന്ധി നമ്മൾ ക്രിക്കറ്റിൽ പറയുമ്പോൾ തൻ്റെ കരിയറിലെ ഏറ്റവും മികച്ച ഫോമിൽ നിൽക്കുന്നു എന്ന് പറയുന്നത് പോലെ വളരെ കൃത്യമായി ഇടപെടലുകളുടെ രാജകുമാരനായി, നിർഭയത്വത്തിൻ്റെ രാജകുമാരനായി, നിലപാടുകളുടെ രാജകുമാരനായി, ഉറച്ച ശബ്ദത്തിൻ്റെ രാജകുമാരനായി പാർലമെൻറ്റിൽ അങ്ങനെ കത്തിജ്വലിച്ച് നിൽക്കുമ്പോൾ ആ ആത്മവിശ്വാസത്തിൻ്റെ വാക്കുകളാണ് രാഹുൽ ഗാന്ധി പറഞ്ഞത്, ഞാൻ സംസാരിക്കുമ്പോൾ മോഡിജി ഇനി സഭയിൽ വരില്ലാത്രേ. അതിനെ എൻഡോഴ്സ് ചെയ്തുകൊണ്ടാണ് നമ്മുടെ റിപ്പോർട്ടർ ചാനലിൽ നമ്മുടെ ഉണ്ണി ബാലകൃഷ്ണൻ നരേന്ദ്രമോദിയുടെ ആത്മവിശ്വാസത്തെ രാഹുൽ ഗാന്ധി തകർത്തു എന്ന അർത്ഥത്തിൽ വിലയിരുത്തിയത്. നിങ്ങൾക്കും ശരീരഭാഷയിലും നിലപാടിലുമൊക്കെ ഇത് വിലയിരുത്താം.